ഡയമണ്ട് പാലാ സ്പോൺസർ ചെയ്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പ്രിയമുള്ളവരെ, സമയക്കുറവ് മൂലം പെട്ടെന്ന് തന്നെ നമ്മള് സമ്മാനദാനത്തിലേക്ക് കടക്കുകയാണ്. ബെസ്റ്റ് ലിബറോ, ബെസ്റ്റ് ഓൾറൗണ്ടറായിട്ട് എഗൈൻ അക്ഷയാണ്, നമ്പർ സിക്സ്, എം ജി യൂണിവേഴ്സിറ്റിയുടെ Akshay. M G university Akshay, number six, best allrounder. Best ബൂസ്റ്ററായിട്ട് Robin ഷാനിയുടെ സ്മരണാർത്ഥം നിലനിർത്തിയിരിക്കുന്ന ട്രോഫിയാണ്. അതിനോടൊപ്പം ഒരു ആയിരത്തി ഒന്ന് രൂപയും കൂടെയുണ്ട്. ഡയമണ്ട് പാലായാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതല്ല, അതല്ല. ബെസ്റ്റ് ബൂസ്റ്ററായിട്ട് അഭിജിത്ത് കാലിക്കറ്റ്, കാലിക്കറ്റിന്റെ അഭിജിത്തിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ബെസ്റ്റ് ബൂസ്റ്ററായിട്ട്. അതുപോലെ തന്നെ ബെസ്റ്റ് അറ്റാക്കറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒസാമ, കാലിക്കറ്റിന്റെ ഒസാമയെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കെ കെ ദിവാകരനാണ് ഈ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വി സി രാജു മെമ്മോറിയൽ ട്രോഫിയാണ്. അതുപോലെ തന്നെ അടുത്ത ജോണി പുതിയ മെമ്മോറിയൽ ട്രോഫി ബെസ്റ്റ് പ്ലെയറിനുള്ളതാണ്. Mister Vaishakh from M G University, number seven, Vaishakh, Vaishakh M G University. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിലെ ഒരു ബെസ്റ്റ് പ്ലെയറുണ്ട്. അത് പാലാ ഫുട്ബോൾ ക്ലബ്ബ് സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്, മിസ്റ്റർ സിബി സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്. അതിന് അർഹനായിരിക്കുന്നത് ഒസാമ തന്നെയാണ്. ഒസാമയെ ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന പാലാ ഇലക്ട്രിക്കൽ സെന്ററിനെ സ്പോൺസർ ചെയ്യുന്ന പതിനയ്യായിരം രൂപ, അതോടൊപ്പം വി സി ജോൺ മെമ്മോറിയൽ ട്രോഫിയുമുണ്ട്. റണ്ണേഴ്സ് അപ്പായ ടീമിന്റെ ക്യാപ്റ്റനും മാനേജറുമെല്ലാം എത്തുക. M G University, please come.
പ്ലീസ് ട്രോഫി മേടിക്കുവാനായിട്ട് എം ജി യൂണിവേഴ്സിറ്റി പ്ലീസ് please. അതുപോലെ തന്നെ ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത് ഡയമണ്ട് പാല സ്പോൺസർ ചെയ്യുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പാലക്കൽ ബട്ടൺ ഹൗസ് നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയും മാത്യു അരീക്കൽ മെമ്മോറിയൽ ട്രോഫിയുമാണ്. Please report the team Calicut, Calicut varsity please. എല്ലാവരും എത്തുക please. Calicut varsity please captain. എല്ലാവരും ട്രോഫി മേടിച്ചു. അതുപോലെ തന്നെ എവറോളിംഗ് ട്രോഫി, തയ്യൽ ട്രോഫിയാണ് എവറോളിംഗ് ട്രോഫി. ആ താഴെ എടുത്തു. Thank you. ഈ ടൂർണമെന്റിന് സമാപനം കുറിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ.
എല്ലാവരുടെ സാന്നിധ്യം ഞാനൊരു കാര്യം ഇവിടെ വെച്ച് തന്നെ പിടിക്കാൻ വയ്യ. അടുത്ത തവണ ഞങ്ങൾ ഓൾ ഇന്ത്യ ആയിട്ടാണ്.
നീ വരാവേ എന്റെ പൊന്ന, നീ ഞങ്ങളുടെ സ്വന്തം.
ശിവരാമനല്ലേ? ചേട്ടൻ വാ. ചേട്ടാ.
മനോഹരമായ ബ്ലോക്കിൽ മൂന്ന് ഒന്ന്. ഡയമണ്ട് പാലാ സ്പോൺസർ ചെയ്യുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മൂന്ന് ഒന്ന് എന്ന നിലയിൽ ലീഡ് ചെയ്യുന്നു. സൈഡ് ഓവർ രണ്ട് മൂന്ന്. Two three. Number seven Vaishakh. മഞ്ജിത്തിന്റെ തകർപ്പൻ ഷോട്ടിൽ സ്കോർ തുല്യതയിൽ മൂന്ന് മൂന്ന്. നിസാമിന്റെ മനോഹരമായ ഷോട്ടിൽ സർവീസ് ബാക്ക് ടു കാലിക്കറ്റ്. നാല് ഒന്ന് പോയിന്റ് കാലിക്കറ്റ്. ജലീൽ. ദീക്ഷിതിന്റെ ഒരു സിംഗിൾ ബ്ലോക്കിൽ ശക്തമായ ഒരു ബ്ലോക്കിൽ ആറ് മൂന്ന്. ആറ് മൂന്ന് സിക്സ് ത്രീ. മഞ്ജിത്തിന്റെ മനോഹരമായ ഷോട്ടിൽ നാല് ആറ് ഫോർ സിക്സ്. Number fourteen നിസാമിന്റെ ഒരു ഗഡിലൻ ഷോട്ടിൽ മഞ്ജിത്തിന്റെ മനോഹരമായ ഷോട്ടിൽ ഹാദിയുടെ തകർപ്പൻ ഷോട്ടിൽ നൂറ്റി അറുപത്തി ആറ്, പതിനഞ്ച് അറുപത്തി ആറ്. മനോഹരമായ ഷോട്ടിൽ മൂന്ന് പോയിന്റ് കാലിക്കറ്റ്.